എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ രേണു സുധിയാണ്. അപ്പോൾ രേണു സുധിയെ കുറിച്ചിട്ടാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. മറ്റു പല റിയാക്ഷൻ വീഡിയോകളിലും ചാനലുകളിലും അവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടാവാം, നിങ്ങൾ ഇതേക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഞാൻ എൻ്റെ ചാനലിൽ ഒരാഴ്ചയായിട്ട് വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ വന്നിരുന്ന് പറയും. പൊതുവേ രേണു സുധിയെ കുറിച്ചിട്ട് ആരെങ്കിലും റിയാക്ട് ചെയ്യുമ്പോൾ അവരെ തെറി വിളിച്ച് തകർക്കാനായിട്ട് കുറേ എണ്ണം വരും. അപ്പോൾ അങ്ങനെ വരുന്നവരടുത്ത് പറയാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ എന്താണോ കമൻറ്റ് ഇടുന്നത് അതിൻ്റെ അപ്പുറം ഞാൻ തിരിച്ച് റീപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ റീപ്ലൈ താങ്ങാനുള്ള മനക്കരുത്തൊക്കെ ഉള്ളവർ മാത്രമായിട്ട് വന്നാൽ മതി. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ രേണുവിനെ കുറിച്ചിട്ട് പറയുമ്പോൾ മനപ്രയാസമുള്ള അല്ലെങ്കിൽ BP കൂടും എന്നുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ BP കൂട്ടാനായിട്ട് വീഡിയോ കാണാനായിട്ട് നിൽക്കണ്ട. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല വീഡിയോ കാണാനായിട്ട്. താല്പര്യമുള്ളവർ മാത്രം വന്ന് കാണുക. അതാണ് എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ രേണു സുധിയാണ് ഇന്നത്തെ വിഷയം എന്ന് ഞാൻ വീണ്ടും പറയുകയാണ്. സംഭവം രേണു സുധിയുടെ നാട്ടിലുള്ള ഓരോ വ്യക്തികളും രേണു സുധിയെ കുറിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ പറയാനായിട്ട് രംഗത്ത് വരികയാണ്. ഒരുപാട് പേര് പറഞ്ഞു കഴിഞ്ഞു. ഇതിനകം വെച്ച് മറ്റു പല വ്ളോഗർമാർ ചെന്ന സാഹചര്യത്തിൽ അവരോട് പറയുകയുണ്ടായി. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ രേണു സുധിയെക്കുറിച്ച് തുറന്ന് പറയാനുണ്ട്. ആര് വന്നാലും അവർ പറയാനായിട്ട് തയ്യാറാണെന്നും അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് മാത്രമല്ല, ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ രേണു സുധിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കള്ളി എന്ന് പറഞ്ഞാണ് അവരൊക്കെ സംസാരിക്കുന്നത്. അവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അവൾ ഭയങ്കര കള്ളിയാണ് എന്ന് പറഞ്ഞാണ് സംസാരിക്കുന്നത്. ഇതൊന്നും ഞങ്ങൾ reaction video ചെയ്യുന്ന ആരും ഉണ്ടാക്കി പറയുന്നതല്ല, ശരിക്കും അവരുടെ നാട്ടുകാർ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതേക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ രേണു സുധി മരിച്ചതിന് ശേഷം എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്നും പറഞ്ഞിട്ട് കിടന്ന് കരച്ചിലോട് കരച്ചിലായിരുന്നു, കരഞ്ഞ് മെഴുകലായിരുന്നു. നമ്മളെല്ലാവരും അത് കണ്ടതാണ്. അപ്പോൾ ആ ഒരു കരഞ്ഞ് മെഴുകിയ രേണുവിനെ പറ്റി ആ നാട്ടിലെ ഒരു സ്ത്രീ പറഞ്ഞ ഒരു വാക്ക്, അതായത് സുധി മരിക്കുന്നതിൻ്റെ ഒരാഴ്ചയ്ക്ക് മുമ്പ് രേണു സുധിയും സുധിയുമായിട്ട് നല്ല വഴക്കുണ്ടായി. അപ്പോൾ ആ ഒരു വഴക്കുണ്ടായ സമയത്ത് രേണു പറഞ്ഞു അത്രേ, നിന്റെ തല തെറിക്കോടാ, നീ ഇന്ന് പോകുമ്പോൾ നിന്റെ തല തെറിച്ചു പോകുന്നു, അങ്ങനെ ഏതാണ്ട് പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ആ സംഭവം കഴിഞ്ഞതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് സുധി മരണപ്പെട്ടതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ ഒരു വഴക്ക് കൂടിയ സമയത്ത് അയൽവാസിയായ ഒരു സ്ത്രീയുടെ വാക്കുകളാണിത്. അപ്പോൾ ആ വാക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ ആ ഒരു രേണു പറഞ്ഞൊരു വാക്കെന്ന് പറഞ്ഞാൽ, നീ ചത്തുപോയാലും നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാനും എൻ്റെ പപ്പായും എൻ്റെ മക്കളും ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കും, എൻ്റെ അമ്മയോ ആരൊക്കെ ചേർന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ തമ്മിൽ വഴക്ക് കൂടിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ രേണുവിന് തലമുടി കളർ ചെയ്യണം, സുധിയാണെങ്കിൽ സമ്മതിക്കൂല. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞാണ് അവർ വഴക്കുണ്ടായത്. അതൊക്കെ സ്വാഭാവികമാണ്, സ്വാഭാവികമായിട്ടും ദമ്പതിമാരിൽ ഉണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു പിണക്കങ്ങൾ അത്രയേ ഉള്ളൂ. പക്ഷേ ആ ഒരു കാര്യം പറഞ്ഞാണ് ഇവർ വഴക്ക് കൂടിയത്. ഇപ്പോൾ ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, രേണു ഈ കോപ്രായങ്ങളും ഈ എന്താണ് ഈ കുട്ടി പാവാടയും ഉടുത്ത് നടന്നിട്ട് ഈ ഫോട്ടോഷൂട്ടുകളൊക്കെ വൈറലായിട്ടുള്ള ഫോട്ടോഷൂട്ടൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നിട്ട് രേണു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാം എൻ്റെ സുധിച്ചേട്ടൻ ഇഷ്ടാവും, ഇതൊക്കെ കണ്ട് എൻ്റെ സുധിച്ചേട്ടൻ്റെ ആത്മാവ് സന്തോഷിക്കുകയേ ഉള്ളൂ എന്ന് രേണു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലമുടി പോലും കളറ് ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത സുധിയാണോ ഈ അരപ്പാവാടയും കുട്ടിയുടുപ്പും ഇട്ട് രേണു തുള്ളുന്നത് കണ്ട് സന്തോഷിക്കുന്നത്?
അതാണ്. അപ്പോൾ അത് എന്തെങ്കിലും ആവട്ടെ. പിന്നീട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി പറയുന്നത് ഒരു ലാപ്ടോപ്പിൻ്റെ പേരിൽ രേണു സുധിയും തമ്മിൽ ഭയങ്കരമായിട്ട് വഴക്കിട്ടു എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിന് ഒരു ലാപ്ടോപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമയത്ത് സുധി വാങ്ങിച്ചുകൊണ്ട് കൊടുത്തു അത്രേ. അപ്പോൾ അതിൻ്റെ പേരിൽ രേണു വലിയ വഴക്കുണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് അവിടെയുള്ള നാട്ടുകാർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രേണുവിന് ഇതുപോലെ തന്നെ സുധിയുടെ മകനെ കിച്ചുവിനെ അത്ര ഇഷ്ടമല്ല. പിന്നെ ഇപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കിച്ചു എൻ്റെ മോൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നേരത്തെ അങ്ങനൊന്നും ആയിരുന്നില്ല എന്നും, പിന്നെ അതുപോലെ തന്നെ രേണു കിച്ചണിൽ കയറാൻ ഇഷ്ടമുള്ള ഒരാളായിരുന്നില്ലെന്നും എപ്പോഴും ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങിച്ചാണ് കഴിച്ചുകൊണ്ടിരുന്നതെന്നും സുധി ഷൂട്ടിംഗ് ഇല്ലാതെ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ സുധിയാണ് അടുക്കളയിൽ കയറി ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നത് എന്നൊക്കെയാണ് അവരുടെ അയൽക്കാർ പറയുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം വാസ്തവമാണെന്ന് വെച്ചാൽ ശരിക്കും അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ഇത് ഒരു വീട്ടുകാരല്ല, പലരും പറയുന്നത് രേണുവിനെ പറ്റിയിട്ട്. ആ നാട്ടിൽ പോയി ഇതേക്കുറിച്ച് തിരക്കിയ ചില വ്ളോഗർമാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാൻ സാധിച്ചത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഈ കമൻ്റിട്ട് മരിക്കാൻ വരുന്ന ആളുകളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, വോയിസ് സഹിതമാണ് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ രേണു സുധിയുടെ വീട്ടിൽ പോയി നിങ്ങൾ അവരുടെ പരിസരത്തൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി നിങ്ങളുടെ കലിപ്പങ്ങ് തീർക്കുക, അത്രേ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ന്യായീകരണ തൊഴിലാളികളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, താല്പര്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി, താല്പര്യമില്ലാത്ത ആരെയും നമ്മൾ കാണാൻ നിർബന്ധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് കോൾ ഒന്ന് കേട്ടിട്ട് വരാം. അതിലൊരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ നേരിട്ട് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വോയിസ് കോളിലേക്ക് പോവാം.
ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിന്റെ സുധി മരിക്കുന്നതിന്റെ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണു മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിന് ഇവർക്ക് വലിയ താല്പര്യമില്ലാത്തയാ. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിന്റെ സുധി മരിക്കുന്നതിന്റെ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണു മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്. കൊച്ചിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നില്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവർ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചോണ്ടിരുന്നത്. പിന്നെ ഇവർ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത്. വഴക്കുണ്ടായെന്ന് പറഞ്ഞാൽ സുധി മരിക്കുന്നതിന്റെ തലയാഴ്ച ആ ആഴ്ചയിൽ ഒരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു, ഓരോന്നും ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാ.
ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവരെ കുറിച്ച് നല്ല ചീത്തകളല്ല, ചീത്ത കാര്യങ്ങളല്ലാതെ നല്ല ഒന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവരെ ചെയ്ത് ചെയ്ത് കാട്ടുകൂട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു ദിവസം ഇവിടെ ഉള്ളതൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ടോ. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവള് ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളടുത്തത് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ എന്തോ ഇവളോട് ചോദിച്ചപ്പോൾ ഇവള് പെട്ടെന്ന് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളി അടുത്തുനിന്ന് നഷ്ടപരിഹാരമായിട്ട് പുള്ളി അടുത്തുനിന്ന് 10,000 രൂപയും വാങ്ങി. ഈ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ നാലുവഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന എല്ലാവർക്കും ഇവളെ കുറിച്ച് അറിയാലോ. പിന്നെ ഇവളെ പൊക്കെ പിടിച്ചു നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പൊ പറയാന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇന്റർവ്യൂ മാത്രമല്ല, നമുക്ക് കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്ന കാണുമ്പോഴത്തേനും നമുക്കത് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേനും ഒരു ദേഷ്യം വരും. ഈ രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അതുപോലെ തന്നെ രേണുവിന്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ആരോട് വേണേലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സുധിയായിട്ട് എന്നും വഴക്കാ ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാ സുധിക്ക് ഇത്രയും കടം വന്നേന്ന് എനിക്ക് തോന്നുന്നു. എന്നും വഴക്കാ അറിയോ? ഇവളും സുധീനെ പെരക്കി വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കുട്ടിയെ വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുമ്പാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിന്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിന്റെ തല പോടാ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിന്റെ തല പോവാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
സുധിയെ പറ്റിയിട്ട് അവരുടെ അയൽവാസി പറഞ്ഞ കാര്യങ്ങളാണ് ഈ ഒരു വോയിസ് കോളിലൂടെ നിങ്ങൾ കേട്ടിട്ടുള്ളത്. ഇനിയും വേറെ പല വോയിസ് കോളുകളും ഉണ്ട്, പലരും പറയുന്നതിൻ്റെ, അവരുടെ വീട്ടിൻ്റെ അടുത്തുള്ളവർ തന്നെ പറയുന്നതിൻ്റെ. അത് പലപ്പോഴായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനിയും അവളുടെ മൂടും താങ്ങി നടക്കുന്ന അന്തങ്ങളോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. വിനാശകാലേ വിപരീത ബുദ്ധി. വരും കാര്യങ്ങൾ ഇനി കണ്ടു തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒക്കെ കണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ, അത്രേ പറയാനുള്ളൂ. പിന്നെ ഇത് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എൻ്റെ മറ്റൊരു ചാനലായ ഉത്തര സ്പൈസി റിയാക്ഷൻ എന്ന് പറയുന്ന ചാനലിൽ രേണു സുധിയെ കുറിച്ചിട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ശ്രീകല എന്ന് പറയുന്ന ഒരു യുവതിയുടെ കമൻറ്റ്, അവർ ഒരു 10, എനിക്ക് തോന്നുന്നു ഒരു 10-50 കമൻറ്റെങ്കിലും അവർ ഇട്ടിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അവർ PR work ചെയ്യുന്ന പെൺപിള്ളയാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും, പൈസയായിരിക്കും ഉദ്ദേശം കമൻ്റ് ഇടുന്നതിൻ്റെ പിന്നിൽ. പക്ഷേ അവരിട്ട കമൻറ്റിന് നല്ല രീതിക്കുള്ള നല്ല അതിന് അനുയോജ്യമായിട്ടുള്ള മറുപടി തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. കുറച്ച് അങ്ങേയറ്റം കയറി കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾ തന്നെ ഇങ്ങനെ എനിക്ക് മറ്റൊരു കമൻറ്റ് വായിക്കാനായിട്ട് പറ്റുന്നില്ല. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ 10-50 കമൻറ്റ് ഒരാൾ ഇടുക എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ.
അപ്പോൾ അത് ആ ഒരു കമൻറ്റുകൾ അത്രയും കിടക്കുമ്പോൾ നമ്മളതിന് മറുപടി കൊടുക്കാതിരിക്കുമ്പോൾ ഈ ഒരു കമൻറ്റുകളെല്ലാം യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്ന് കെട്ടി കെട്ടി കിടക്കും. അപ്പോൾ നമുക്ക് അതിന് വീണ്ടും പുതിയതായിട്ട് വരുന്ന കമൻറ്റുകൾക്ക് റീപ്ലൈ കൊടുക്കാനും എല്ലാത്തിനും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും അവൾക്ക് നല്ല വൃത്തിക്കുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രേണു സുധിയെക്കുറിച്ച് കുറ്റം പറയുന്ന വീഡിയോകളൊക്കെ കാണുമ്പോഴത്തേക്ക് തിളച്ച് മറിഞ്ഞുകൊണ്ട് വരുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിക്ക് ഞാനതിനെ തണുപ്പിച്ചങ്ങ് വിടും, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വോയിസൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.